ബാൾട്ടിക് മേഖലയിലെ ശ്രദ്ധേയമായ നീക്കമാവുകയാണ് വടക്കൻ പോളണ്ടിൽ US missile വ്യോമ പ്രതിരോധ കേന്ദ്രം തുറക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും donald trump എത്തുമ്പോഴുള്ള ആശങ്കകൾക്ക് പിന്നാലെയാണ് ഈ നീക്കവും. തീരത്തിനോട് ചേർന്ന റെഡ്സിക്കാവോ പട്ടണത്തിലാണ് 24 വർഷമായി നിർമ്മാണത്തിലിരിക്കുന്ന ബേസ് ബാൾട്ടിക് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുടെ കാലിനിൻഗ്രാഡ് പ്രതിരോധ കേന്ദ്രത്തിന് 160 കിലോമീറ്റർ അകലെയായാണ് ഇത്. അതുകൊണ്ട് തന്നെ പ്രതിരോധപരമായി ഇതിന്റെ പ്രാധാന്യം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാം. അമേരിക്കൻ പ്രസിഡന്റായി വൈറ്റ് ഹൗസിൽ ആരെത്തിയാലും പോളണ്ടും യുഎസുമായുള്ള സൗഹൃദം ശക്തമാണെന്നതിന്റെ ഉദാഹരണമാണ് ഈ ബേസ്. വ്ളാഡിമിർ പുടിന്റെ ഭരണനയങ്ങളോട് കടുത്ത എതിർപ്പുള്ള രാജ്യമാണ് റഷ്യയുടെ അയൽ രാജ്യമായ പോളണ്ട്. ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ അമേരിക്കയുടെ ശ്രദ്ധ ബാൾട്ടിക്കിൽ കുറയുമോ എന്ന ആശങ്കയ്ക്കിടയിലാണ് ഈ പുതിയ നീക്കവും. 2017-ൽ 55 രാജ്യങ്ങളിൽ നടത്തിയ പ്രശസ്തമായ ഗാലപ്പ് പോളിൽ പുടിനെ ഏറ്റവും വെറുക്കുന്ന രാജ്യങ്ങളിൽ മുന്നിലായിരുന്നു പോളണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പോളണ്ടിന്റെ നേതൃത്വത്തിൽ ഹംഗറി, ചെക്ക് റിപ്പബ്ലിക്, സ്ലൊവാക്യ എന്നീ രാജ്യങ്ങൾ റഷ്യയുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ യൂറോപ്യൻ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധമറിയിച്ചിരുന്നു. അതിനുശേഷം ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് പോളണ്ട് 3 റഷ്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. പോളണ്ടും സോവിയറ്റ് റഷ്യയും തമ്മിലുള്ള പ്രക്ഷുബ്ധമായ ചരിത്രത്തിൽ അത്ര സുഖകരമല്ലാത്ത ഏടുകൾ ധാരാളമാണ്. ചരിത്രത്തിൽ ധാരാളം പോളിഷ് റഷ്യൻ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രകാലത്ത് ഒരിക്കൽ പോളണ്ട് റഷ്യയിൽ അധിനിവേശം നടത്തി അധികാരം പോലും പിടിച്ചെടുത്തിരുന്നു. പിൽക്കാലത്ത് സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കപ്പെട്ടപ്പോൾ പോളണ്ടിനുമേൽ റഷ്യയ്ക്ക് ആധിപത്യമുണ്ടായിരുന്നു. എങ്കിലും അന്നത്തെ ജർമ്മൻ സാമ്രാജ്യവും ലെനിനും തമ്മിലൊപ്പിട്ട ഉടമ്പടി പ്രകാരം പോളണ്ട് ജർമ്മൻ നിയന്ത്രണത്തിലായിരുന്നു. 1918-ൽ ജർമ്മൻ സാമ്രാജ്യം തകർന്നതോടെ സ്വതന്ത്രമായ പോളണ്ടിനെ സോവിയറ്റ് യൂണിയൻ ആക്രമിച്ചുവെങ്കിലും വിജയം പോളിഷ് സൈന്യത്തിനൊപ്പമായിരുന്നു. പിൽക്കാലത്ത് പല കാര്യങ്ങളിലും സോവിയറ്റ് യൂണിയന് എതിരായി നിന്ന പോളണ്ട് ജോസഫ് സ്റ്റാലിന് കരടായി മാറുകയും ചെയ്യുകയായിരുന്നു. സോവിയറ്റ് യൂണിയനെതിരായി വിപ്ലവം പ്രോത്സാഹിപ്പിക്കാനായി പോളണ്ട് രഹസ്യ ഏജന്റുകളെ അയച്ചെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പോളിഷ് ഓപ്പറേഷൻ എന്ന പേരിൽ സോവിയറ്റ് യൂണിയനിലും സമീപത്തും താമസിച്ച പോളണ്ടുകാരെ കൂട്ടക്കൊല ചെയ്ത ദാരുണമായ സംഭവവും ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സ്റ്റാലിന് കീഴിലുള്ള സോവിയറ്റ് സീക്രട്ട് പോലീസ് 22,000-ത്തോളം പോളണ്ടുകാരെ വധിച്ചിരുന്നു. കാറ്റിൻ സംഭവം എന്നറിയപ്പെട്ടിരുന്ന ഇത് പോളണ്ടിൽ വലിയ ചർച്ചകൾക്കാണ് ഇടയാക്കിയത്. ഈ ദാരുണ സംഭവം റഷ്യ പോളണ്ട് ബന്ധത്തിൽ ഇന്നും കറുത്ത അധ്യായമാണ്. 1940-ലാണ് സോവിയറ്റ് യൂണിയനും പോളണ്ടും തമ്മിലുള്ള ബന്ധത്തിൽ ദീർഘമായ വിള്ളൽ വീഴ്ത്തിയ ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് പോളണ്ടിന്റെ നല്ലൊരു ശതമാനം സ്ഥലങ്ങളും സ്റ്റാലിന്റെ അധീനതയിലാകുന്ന കാഴ്ചയാണ് കാണാനിടയായത്. എന്നാൽ 1990-കളോടെ പോളിഷ് രാഷ്ട്രീയത്തിൽ സോവിയറ്റ് സ്വാധീനം കുറഞ്ഞു. അപ്പോഴേക്കും സോവിയറ്റ് യൂണിയൻ പൂർണ്ണമായും തകർന്നിരുന്നു. പിന്നീട് റഷ്യയും പോളണ്ടുമായുള്ള ബന്ധത്തിൽ പലതരത്തിലുള്ള ഉയർച്ചകളും താഴ്ചകളും ഉടലെടുക്കുകയും ചെയ്തു. റിപ്പബ്ലിക് ഓഫ് പോളണ്ട് എന്ന ഔദ്യോഗിക നാമമുള്ള പോളണ്ട് മധ്യ യൂറോപ്പിലെ ഒരു രാജ്യമാണ്. പടിഞ്ഞാറ് ജർമ്മനി, കിഴക്ക് യുക്രൈൻ, ബെലാറസ്, തെക്ക് ചെക്ക് റിപ്പബ്ലിക്, സ്ലോവാക്യ, വടക്ക് ലിത്വാനിയ, റഷ്യ, ബാൾട്ടിക് കടൽ എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഇത്.
2004 മെയ് 1 മുതൽ യൂറോപ്യൻ യൂണിയനിലും അംഗമാണ് പോളണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.